എപ്പിസ്കോപ്പായെ സിനഡ് തിരുത്തും. സിനഡിനെ ആര് തിരുത്തും? തിരുവനന്തപുരം നഗരത്തിലെ മാർത്തോമാക്കാരായ സ്വന്തമായി കല്ലറയില്ലാത്തവർക്കായി തിരുവനന്തപുരം കൊല്ലം ഭദ്രാസനത്തിൽ തിരുവനന്തപുരം കൊല്ലം ഭദ്രാസന കൗൺസിലോ ഭദ്രാസന അസംബ്ലിയുടെയോ അനുമതിയോ ആലോചനയോ ഇല്ലാതെ എപ്പിസ്കോപ്പൽ സിനഡ് നേരിട്ട് നിർമ്മിക്കുന്ന സെമിത്തേരി സമുച്ചയത്തെക്കുറിച്ച് മുൻപൊരു വീഡിയോയിൽ പ്രതിപാദിച്ചിരുന്നല്ലോ. ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി ഏവരുടെയും അറിവിലേക്കായി പറയുന്നതിന് ആഗ്രഹിക്കുന്നു. marthoma സഭാ ഭരണഘടന അധ്യായം 6 66 മുതൽ 72 വരെയുള്ള വകുപ്പുകളിൽ എപ്പിസ്കോപ്പൽ സിനഡിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. അത് ഇപ്രകാരമാണ്. വകുപ്പ് 66. മെത്രാപ്പോലീത്തായും എപ്പിസ്കോപ്പമാർ എല്ലാവരും സിനഡിൻ്റെ അംഗങ്ങളായിരിക്കുന്നതാണ്. 67-ാം വകുപ്പ്. മെത്രാപ്പോലീത്ത സിനഡിൻ്റെ അധ്യക്ഷനും കൺവീനറുമായിരിക്കും. മെത്രാപ്പോലീത്തയുടെ അഭാവത്തിൽ അടുത്ത മൂപ്പുള്ള എപ്പിസ്കോപ്പ സിനഡ് വിളിച്ചുകൂട്ടുകയും അതിൽ അധ്യക്ഷം വഹിക്കുകയും ചെയ്യാവുന്നതാണ്. 68. എപ്പിസ്കോപ്പമാരുടെ ഭൂരിപക്ഷം യോഗത്തിൻ്റെ കോറമായിരിക്കും. എപ്പിസ്കോപ്പൽ സിനഡിന് ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ നിയമിക്കാവുന്നതാണ്. അതിലെ തീരുമാനങ്ങൾ അടുത്തുകൂടുന്ന സിനഡിൽ റിപ്പോർട്ട് ചെയ്ത് അംഗീകാരം വാങ്ങേണ്ടതാണ്. 69-ാം വകുപ്പ്. ആവശ്യമെന്ന് കണ്ടാൽ സഭാ സെക്രട്ടറിയെയും വികാരി ജനറൽമാരെയും യുക്തമെന്ന് തോന്നുന്ന മറ്റാളുകളെയും ആലോചനക്കാരായി ക്ഷണിക്കുന്നതിന് മെത്രാപ്പോലിത്തയ്ക്ക് അവകാശമുണ്ടായിരിക്കുന്നതാണ്. എന്നാൽ അങ്ങനെ ക്ഷണിക്കപ്പെടുന്നവർക്ക് വോട്ടവകാശം ഉണ്ടായിരിക്കുകയില്ല. 70-ാം വകുപ്പ്. വിശ്വാസ, ഉപദേശ, ആചാര വിഷയങ്ങൾ സംബന്ധിച്ച് നിയമാനുസൃതമുണ്ടാകുന്ന തീരുമാനങ്ങൾ നടപ്പിൽ വരുത്തുന്നതിന് ആവശ്യമായ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും കൊണ്ട് മെത്രാപ്പോലീത്തയെ സഹായിക്കുകയും പ്രതിമണ്ഡലത്തിൻ്റെ ആലോചനയ്ക്ക് വിഷയമാക്കണമെന്ന് എപ്പിസ്കോപ്പൽ സിനഡിന് അഭിപ്രായമുള്ള വിഷയങ്ങൾ സഭാ കൗൺസിൽ മുഖാന്തരം പ്രതിനിധിമണ്ഡലത്തിലേക്ക് അയക്കുകയും എപ്പിസ്കോപ്പ സ്ഥാനത്തേക്ക് നിയമാനുസരണം തിരഞ്ഞെടുക്കപ്പെടുന്നവരെ ആ സ്ഥാനത്തേക്ക് വാഴിക്കുകയും പട്ടക്കാരെ നിയമിക്കുകയും ഒരു ഭദ്രാസനത്തിൽ നിന്നും മറ്റൊരു ഭദ്രാസനത്തിലേക്ക് സ്ഥലം മാറ്റുകയും ചെയ്യുന്നതിനും പ്രതിമണ്ഡലം അംഗീകരിച്ച് മെത്രാപ്പോലീത്തയുടെ അംഗീകാരത്തിനായി അയക്കുന്ന നിശ്ചയങ്ങളെപ്പറ്റി ആലോചിച്ച് തീരുമാനങ്ങൾ ചെയ്യുന്നതിനും സിനഡിന് അധികാരമുണ്ടായിരിക്കും. 71-ാം വകുപ്പ്. എപ്പിസ്കോപ്പൽ സിനഡ് നിശ്ചയിക്കുന്ന ഒരു കമ്മിറ്റിയുടെ സഹായത്തോടുകൂടി സഭയുടെ ഉപദേശങ്ങൾക്ക് അനുസരണമായ ആരാധനാക്രമങ്ങൾ ആവശ്യാനുസരണം പ്രസിദ്ധീകരിക്കുന്നതിന് സിനഡിന് അധികാരമുണ്ടായിരിക്കുന്നതാണ്. 72-ാം വകുപ്പ്. ഭദ്രാസന അസംബ്ലികൾ ചെയ്യുന്ന തീരുമാനങ്ങൾ അംഗീകരിക്കുകയോ നിരാകരിക്കുകയോ ചെയ്യുന്നതിനും ശമ്മാശ്, കശീശ ഈ സ്ഥാനങ്ങൾക്ക് ശുപാർശ ചെയ്യപ്പെടുന്നവരെ സ്വീകരിക്കുകയോ നിരാകരിക്കുകയോ ചെയ്യുന്നതിനും സിനഡിന് അധികാരമുണ്ടായിരിക്കുന്നതാണ്.
സംഗതി ഇതായിരിക്കെ അക്കാലത്ത് ഭദ്രാസന ബിഷപ്പായിരുന്ന ബർന്നബാസ് മെത്രാന് ആണ് സെമിത്തേരി സമുച്ചയ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത്. അതും ഭദ്രാസന അസംബ്ലിയുടെയോ ഭദ്രാസന കൗൺസിലിൻ്റെയോ അംഗീകാരമോ തീരുമാനമോ ഇല്ലാതെ. ചോദ്യം ഇതാണ്, അല്ലെങ്കിൽ സംശയം ഇതാണ്, കേരളത്തിനകത്ത് ഒരു മെത്രാൻ എന്തു ചെയ്താലും അത് ഭരണഘടനാ ലംഘനമല്ല. കേരളത്തിന് പുറത്തോ ഇന്ത്യക്ക് വെളിയിലോ ആയാൽ അത് ഭരണഘടനാ വിരുദ്ധം. തിരുത്താൻ സിനഡ് രംഗത്ത് വരികയും ചെയ്യും, യാതൊരു നിയമലംഘനവും ഇല്ലെങ്കിൽ പോലും. ബർന്നബാസ് മെത്രാന്റെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ച തിരുവനന്തപുരം സെമിത്തേരി സമുച്ചയ നിർമ്മാണത്തെക്കുറിച്ച് തിരുവനന്തപുരം കൊല്ലം ഭദ്രാസന കൗൺസിൽ അംഗമായ ചണ്ണപ്പേട്ട ശ്രീ ഷിജു അലക്സ് സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ച ഒരു പോസ്റ്റ് കാണുവാൻ ഇടയായി. ആശയപരമായി സ്വരച്ചേർച്ചയിൽ അല്ലെങ്കിലും നേരിലോ മറ്റു വിധത്തിലോ ബന്ധപ്പെടാറുമില്ലെങ്കിൽ കൂടി അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് എന്ന് തോന്നിയതിനാൽ ഏവരുടെയും അറിവിലേക്കായി അത് പങ്കുവയ്ക്കുന്നു. നേരെ ശ്രീ ഷിജു അലക്സിൻ്റെ പോസ്റ്റിലേക്ക്. എപ്പിസ്കോപ്പായെ സിനഡ് തിരുത്തും. സിനഡിനെ ആര് തിരുത്തും? തിരുവനന്തപുരത്തെ സെമിത്തേരി പ്രോജക്റ്റിനായി എപ്പിസ്കോപ്പൽ സിനഡ് നേരിട്ട് കൺസ്ട്രക്ഷൻ കമ്മിറ്റിയെ നിയമിച്ച സംഭവം marthoma സഭാ ഭരണഘടനയുടെ നഗ്നമായ ചട്ടലംഘനമാണ്. marthoma സഭാ ഭരണഘടനയിലെ അധ്യായം 2:6 വകുപ്പ് 66 മുതൽ 72 വരെ പൂർണ്ണമായും ബഹുമാനപ്പെട്ട എപ്പിസ്കോപ്പൽ സിനഡിൻ്റെ കടമകളും അവകാശങ്ങളും പ്രതിപാദിക്കുന്നതാണ്. എപ്പിസ്കോപ്പൽ സിനഡിൻ്റെ അധ്യക്ഷനും കൺവീനറും marthoma മെത്രാപ്പോലീത്തയാണ്. വിഷയത്തിലേക്ക് വരാം. മലങ്കര കത്തോലിക്ക സഭയിൽ നിന്നും നാലാഞ്ചിറ മാർ ഇവാനിയോസ് ലോ കോളേജിന് സമീപേ ലഭിച്ച 15 സെന്റ് സ്ഥലത്ത് തിരുവനന്തപുരത്തുള്ള marthoma ഇടവകാംഗങ്ങൾക്കായി ഒരു പൊതു സെമിത്തേരി പണിയുന്നതിനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നുണ്ടെന്നും ബഹുമാനപ്പെട്ട എപ്പിസ്കോപ്പൽ സിനഡ് നിയോഗിച്ച 8 അംഗ മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകുന്നുവെന്നും തിരുവനന്തപുരം കൊല്ലം ഭദ്രാസന അസംബ്ലിയുടെ 44ാമത് ആനുവൽ ഡ്രാഫ്റ്റ് റിപ്പോർട്ടിലുണ്ട്. തിരുവനന്തപുരം സെമിത്തേരി പ്രോജക്റ്റ് ഇനത്തിൽ ബജറ്റിൽ 37,50,000 രൂപ വരവായി ലഭിച്ചതായും 1 കോടി രൂപ മൊത്തം വരവായി ലഭിക്കുമെന്നും കാണിച്ചിട്ടുണ്ട്. 12,880 രൂപ ഇതുവരെയുള്ള ചെലവായും 1 കോടി 25 ലക്ഷം രൂപ ആകെയുള്ള ചെലവായി പ്രതീക്ഷിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ കാണിച്ചിട്ടുണ്ട്. അതായത് 25 ലക്ഷം രൂപ ഭദ്രാസനത്തിൻ്റെ ജനറൽ അക്കൗണ്ടിൽ നിന്നും ഈ പദ്ധതിക്കായി വിനിയോഗിക്കുമെന്നാണ് കണക്കിൽ പറയുന്നത്.
തിരുവനന്തപുരം സെമിത്തേരി പ്രോജക്റ്റ് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊന്നും ഭദ്രാസന കൗൺസിൽ ആലോചിക്കുകയോ തീരുമാനങ്ങൾ കൈക്കൊള്ളുകയോ ചെയ്തിട്ടില്ല. അതിനാൽ ഭദ്രാസന കൗൺസിൽ ചർച്ച ചെയ്ത് ആലോചിച്ച് കൈക്കൊണ്ടിട്ടില്ലാത്ത തിരുവനന്തപുരം സെമിത്തേരി സംബന്ധിച്ച തീരുമാനങ്ങൾ ഭദ്രാസന റിപ്പോർട്ടിൽ നിന്നും ഒഴിവാക്കണമെന്നും ബജറ്റിൽ നിന്നും കണക്കിൽ നിന്നും നീക്കം ചെയ്യണമെന്നും 2024 ജൂൺ 22-ന് ചേർന്ന ഭദ്രാസന കൗൺസിൽ യോഗത്തിൽ ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. എൻ്റെ ചോദ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കണക്ക് ഭദ്രാസനത്തിൻ്റെ വാർഷിക റിപ്പോർട്ട് ബുക്കിൽ അനുബന്ധമായി അനക്സർ ചേർത്ത് ഉൾപ്പെടുത്താനാണ് ഭദ്രാസന എപ്പിസ്കോപ്പ ഭദ്രാസന സെക്രട്ടറിക്കും ട്രഷറർക്കും നിർദ്ദേശം നൽകിയത്. എന്നാൽ 44-ാമത് ഭദ്രാസന അസംബ്ലിയുടെ വാർഷിക റിപ്പോർട്ട് ബുക്ക് വന്നപ്പോൾ ആനുവൽ അക്കൗണ്ട്സിൽ പ്രസ്തുത കണക്കും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഭദ്രാസന സെക്രട്ടറിയും ട്രഷററും എപ്പിസ്കോപ്പയുടെ നിർദ്ദേശവും കൗൺസിൽ അംഗത്തിൻ്റെ ആവശ്യവും കൗൺസിൽ തീരുമാനവും നിരാകരിച്ചിരിക്കുന്നത്. ഭദ്രാസന കൗൺസിലോ ഭദ്രാസന അസംബ്ലിയോ സഭാ കൗൺസിലോ സഭാ പ്രതിനിധിമണ്ഡലമോ അറിയാതെയുള്ള തീരുമാനം കൈക്കൊള്ളാതെയും ബഹുമാനപ്പെട്ട എപ്പിസ്കോപ്പൽ സിനഡ് നേരിട്ട് തിരുവനന്തപുരം സെമിത്തേരി പ്രോജക്റ്റിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി എട്ടംഗ മാനേജിംഗ് കമ്മിറ്റിയെ നിയോഗിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമായ നടപടിയാണ്. ബഹുമാനപ്പെട്ട എപ്പിസ്കോപ്പൽ സിനഡിന് ഏതെങ്കിലും ഒരു പ്രോജക്റ്റിനായി സ്വമേധയാ ഒരു കൺസ്ട്രക്ഷൻ കമ്മിറ്റിയെ തിരഞ്ഞെടുത്ത് പ്രവർത്തിപ്പിക്കാൻ marthoma സഭാ ഭരണഘടന അനുവാദം നൽകുന്നില്ല. ഭദ്രാസന കൗൺസിലിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് നിയമിച്ചിട്ടുള്ള ഈ എട്ടംഗ മാനേജിംഗ് കൺസ്ട്രക്ഷൻ കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയാണ് എന്നറിയാൻ എല്ലാവർക്കും അവകാശമുണ്ട്. എപ്പിസ്കോപ്പൽ സിനഡിൻ്റെ ഈ നടപടിയും തീരുമാനവും സഭാ ഭരണഘടനയുടെ ലംഘനമാണ്. marthoma മെത്രാപ്പോലീത്തയുടെ പേരിൽ മലങ്കര കാതോലിക്ക സഭയുടെ അധ്യക്ഷൻ മുഖാന്തരം തിരുവനന്തപുരം സെമിത്തേരിക്കായി ലഭിച്ച ഈ സ്ഥലം സംബന്ധിച്ചുള്ള കരാറിനെ പറ്റിയുള്ള പ്രാഥമിക ധാരണകൾ പോലും പണം നൽകി സെല്ലുകൾ ബുക്ക് ചെയ്തവർക്കോ ഭദ്രാസന കൗൺസിലിനോ നാളിതുവരെയും ലഭ്യമല്ലാത്തതാണ്. എന്നാൽ തിരുവനന്തപുരം മണ്ണന്തല marthoma കേന്ദ്രത്തിലൂടെ സെല്ലുകൾ ബുക്ക് ചെയ്യുന്ന നടപടി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. തിരുവനന്തപുരം സെമിത്തേരി പ്രോജക്റ്റിനായി ഭദ്രാസന കൗൺസിലിനെയും സഭാ കൗൺസിലിനെയും അറിയിക്കാതെ എപ്പിസ്കോപ്പൽ സിനഡ് നേരിട്ട് എട്ടംഗ കൺസ്ട്രക്ഷൻ കമ്മിറ്റിയെ നിയോഗിച്ച നടപടി ജനാധിപത്യ വിരുദ്ധവും ഭദ്രാസന അസംബ്ലിയോടും സഭാ പ്രതിനിധിമണ്ഡലത്തോടുമുള്ള വെല്ലുവിളിയുമാണ്. ഭദ്രാസന കൗൺസിലിനെയും സഭാ കൗൺസിലിനെയും മറികടന്ന് എപ്പിസ്കോപ്പൽ സിനഡ് നേരിട്ട് കമ്മിറ്റിയെ വെച്ച് ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നതിൽ സഭാ പ്രതിനിധിമണ്ഡലം ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഷിജു അലക്സ്, ചണ്ണപ്പേട്ട.